നമ്മുടെ നാട് എപ്പോഴും വിവാദങ്ങൾക്ക് പുറകെ നടക്കുന്നവരാ അല്ലേ? നമ്മൾ പറയും ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ പറയുമെങ്കിലും നമ്മുടെ നാട്ടിൽ ആരുടെയെങ്കിലും പിന്നാമ്പുറ കഥകൾ അറിയാനാണ് അധികവും താല്പര്യം. പ്രത്യേകിച്ച് സെലിബ്രിറ്റികളായിട്ടുള്ളവരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നവരെയാണ് കൂടുതൽ അന്വേഷിച്ച് പിടിച്ച് കണ്ടെത്തുന്ന ഒരു സ്വഭാവം നമുക്കുള്ളത്. അതുപോലെ തന്നെ സിനിമകൾ ഒന്നെടുത്തു നോക്കിയേ, ഏറ്റവും നമുക്ക് തമാശകൾ തോന്നുന്നോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ പശ്ചാത്തലവുമായിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിനിമയ്ക്ക് റീച്ച് കിട്ടണേക്കാളും എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് തിരുകി കയറ്റി അല്ലെങ്കിൽ ആരെയെങ്കിലും ഒരു പ്രശസ്തനായ ഒരാളെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി കഴിയുമ്പോൾ ആ സിനിമയ്ക്ക് റീച്ച് കിട്ടും, അല്ലെങ്കിൽ ആ സിനിമ വൈറലാകും, അല്ലെങ്കിൽ ആ സിനിമ ബോക്സ് ഓഫീസ് കഴിഞ്ഞ് 500 കോടി 1000 കോടിയൊക്കെ കടന്നു പോകും എന്നൊക്കെ വിവരം ബുദ്ധിപൂർവ്വം ആലോചിച്ചാണ് ഓരോരുത്തരും ഓരോ സംഭവം ഇറങ്ങുന്നത്. ആരും മോശമാകരുത് എന്നുള്ള ഓർത്തുകൊണ്ട് തന്നെയല്ലേ, നഷ്ടം വരുത്തരുത് എന്നോർത്തുകൊണ്ട് തന്നെയാണ് ഇറങ്ങുന്നത്. അതിലെന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തോരം സിനിമകൾ ഇറങ്ങുന്നുണ്ട് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലല്ലേ. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ഒത്തിരി സിനിമകൾ അത് ഉത്തരേന്ത്യയിലും ഇറങ്ങുന്നുണ്ട്, നമ്മുടെ ഇവിടെയുണ്ട്, ബോളിവുഡിലും ഒക്കെ ഹോളിവുഡിലും ഒക്കെ എല്ലായിടത്തും തന്നെ വിവാദ സിനിമകൾ ഇറങ്ങാറുണ്ട്. പക്ഷേ അത് അങ്ങനെ ഇറങ്ങുമ്പോൾ അതിന് റീച്ച് കിട്ടാറുമുണ്ട്. അതാണ് അവരുദ്ദേശിക്കുന്നത്. ആ സിനിമ ഒരു വൈറലാകണം, ആൾക്കാർ കാണണം, അതിനകത്ത് എന്നെന്നാ പറയുന്നത്, അതിൽ അവർക്കൊരു സബ്സ്ക്രൈബേഴ്സ്, വ്യൂ, സോഷ്യൽ മീഡിയയാണ്, വ്യൂസ് കൂടണം, സബ്സ്ക്രൈബേഴ്സ് കൂടണം, ലൈക്ക് കൂടണം, അതിന് വേണ്ടിയിട്ടൊക്കെ. അതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു തരാം. പണ്ട് മെട്രോ ആരംഭിച്ച കാലത്തെ മെട്രോയിൽ ഒരു മനുഷ്യൻ, ബധിരനും മൂകനുമായ ഒരു മനുഷ്യൻ മെട്രോയിൽ കിടന്നുറങ്ങി. അപ്പം ആരോ ഒരാൾ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട്, ആ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് അയാൾ സോഷ്യൽ മീഡിയയിലിട്ടു. മലയാളികളുടെ ഒരു പോക്കെന്നോ എന്തോ, ഞാനത് ഹെഡിങ് മറന്നുപോയി, തമ്പനയിൽ മറന്നുപോയി. അപ്പം അങ്ങനെ എന്തോ ഇട്ടു. അയാൾ എന്നിട്ട് ലഹരിക്ക് അടിമയായിരുന്നു എന്നും പറഞ്ഞു അതിൻ്റെ കൂടെ. എവിടെ ചെന്നാലും മലയാളികൾ ഇങ്ങനെയാണോ എങ്ങനെയാണ് അങ്ങനെ കണ്ടിട്ടെ. പക്ഷേ യഥാർത്ഥത്തിൽ അതായിരുന്നു സംഭവം. ആ മനുഷ്യൻ അയാളുടെ സഹോദരൻ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ ആ വാർത്ത അയാൾ അറിഞ്ഞിട്ടാണ് അയാൾ വിഷമത്തോടു കൂടി കിടന്നതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നത് അയാൾ ലഹരിക്ക് അടിമയാണെന്നും പറഞ്ഞ് എന്തുമാത്രം ബുദ്ധിമുട്ടാ കുടുംബത്തിനും അയാൾക്കും ഉണ്ടായി കാണും. ഒന്ന് ഓർത്ത് നോക്കിയേ, ബധിരനും മൂകനുമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നീട് അയാൾ അങ്ങനെ ഒരാളായിരുന്നില്ല, അയാൾ മദ്യപിക്കുന്ന ആളായിരുന്നില്ല, അയാൾക്ക് ഇന്നതായിരുന്നു പ്രശ്നം എന്നറിഞ്ഞപ്പോൾ DMRL പുള്ളി അയാളെ വിളിച്ച് മാപ്പ് പറയുകയും അയാൾക്ക് 2000 രൂപയുടെ എന്നാ ഏതാണ്ട് പാരിതോഷികം കൊടുക്കുകയും ഏതാണ്ടൊക്കെ ചെയ്തു. പക്ഷേ അത് ഏതെങ്കിലും മാധ്യമങ്ങളിൽ കൂടെ വന്നായിരുന്നു? അത് പോസിറ്റീവായ കാര്യമല്ലേ? അല്ല, ഇനി ഈ വീഡിയോ എടുത്തിട്ട ആൾ ആരാണെങ്കിൽ പോലും അയാൾ അതിന് മാപ്പ് പറയാൻ തയ്യാറായോ? എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞോ? ഇല്ല. ഇതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഇതിലൊക്കെയാണ് നമ്മൾ മാറ്റം വരുത്തുന്നത്. നെഗറ്റീവുകൾ മാത്രം മറ്റുള്ളവരുടെ കണ്ടുപിടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഏത് വശത്തോടെ പോയിട്ടുണ്ടെങ്കിലും, അത് സിനിമയാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും എന്താണെങ്കിലും അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രമാണ് പലരും പ്രവർത്തിക്കുന്നത്. ഇനി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഒരു രാഷ്ട്രീയക്കാരെക്കുറിച്ചാണ് പറയുന്നത്, രാഷ്ട്രീയക്കാരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ആ സിനിമയിൽ പറയുന്നത്. പക്ഷേ ആ സിനിമയ്ക്ക് റീച്ച് ഉണ്ടാകണം, ആ സിനിമ വൈറലാകണം, ഇങ്ങനെ കോടി കോടി 500 കോടിയൊക്കെ എത്തിക്കണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് അവർ ഓരോ പേരുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചെറുതായിട്ട് പരാമർശിച്ചു പോകുന്നത്. ആ പരാമർശിക്കുമ്പം അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ കാണണം, അയാൾ കണ്ടു കഴിഞ്ഞിട്ട് അയാൾ അതിനെ ഒരു വാർത്താ സമ്മേളനം നടത്തണം. അത് അങ്ങനെ ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്തിട്ട് അത് ഒരു വിവാദമാകുമ്പോൾ എല്ലാ രാജ്യത്തും ഏത് നാട്ടിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാവരും കാണും. അപ്പം നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന കാശ് സിനിമാക്കാരുടെ കയ്യിൽ എത്തുകയും ചെയ്യും. അതായത് അതിൻ്റെ ഡയറക്ടേഴ്സിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒക്കെ കയ്യിൽ എത്തുകയും ചെയ്യും. ഇതാണ് അവരുദ്ദേശിച്ചുള്ളൂ. അവരുദ്ദേശിച്ച കാര്യം വിജയിക്കുകയും ചെയ്തു. അല്ലാണ്ട് ഇതിനകത്ത് വേറൊരു വലിയ വലിയ വിശാലമായിട്ട് ചിന്തിക്കേണ്ട. അവരുദ്ദേശിച്ചത് ഒരു ബോളിവുഡ് സിനിമ പോലെയുള്ളൊരു വമ്പൻ സംവിധാനമായിട്ടുള്ള സിനിമ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അത് നടന്നു. അതിനകത്ത് ഈ പരാമർശം ഉള്ളതുകൊണ്ട് വീണ്ടും ഹിറ്റായി, അത്രമാത്രം. അല്ല അത് പിന്നെയും പിന്നെയും ഇനി അത് കട്ട് ചെയ്തു എന്ന് പറയുന്നു. കട്ട് ചെയ്യും തോറും അതിനെന്നായിരുന്നു കട്ട് ചെയ്യാനുണ്ടായിരുന്ന ഭാഗങ്ങൾ ഏതെന്ന് ആദ്യം കണ്ടവരിങ്ങനെ പറയും. അത് പിന്നെ ഒന്ന് കാണാൻ പോകും. ഓ, കട്ട് ചെയ്ത ഭാഗം കൂടെ ഒന്നുകൂടെ കണ്ടേക്കാം എന്നോർത്ത് ആദ്യത്തെ ഭാഗം കണ്ടവർ പിന്നെ രണ്ടാമത്തെ കട്ട് ചെയ്ത ഭാഗം കൂടെ കാണാൻ പോകും, ഇല്ലേ? ഇങ്ങനെ സിനിമ സൂപ്പർ ഹിറ്റ് ഹിറ്റ് ഹിറ്റായി അങ്ങ് പോയിക്കൊണ്ടിരിക്കും, ഇല്ലേ? അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇത് 2 ദിവസം കൊണ്ടും 3 ദിവസം കൊണ്ടും അവർക്ക് മുടക്കിയ കാശ് അവർക്ക് തിരിച്ചു പിടിക്കാനും പറ്റി. എന്തുണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ ആറി തണുത്തങ്ങ് പോകും. ഇതെന്താണേലും പാർലമെൻറ്റിൽ വരെ ചർച്ച ചെയ്ത ഒരു കാര്യമായി തീർന്നില്ലേ? ഒന്ന് ഓർത്ത് നോക്കി, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, എവിടെയെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവാണ് അധികവും സ്പ്രെഡ് ചെയ്യുന്നത്, അല്ലാണ്ട് പോസിറ്റീവല്ല സ്പ്രെഡ് ചെയ്യുന്നത്. നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാനാണ് എല്ലാവർക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടം നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പോസിറ്റീവ് ഉള്ള കാര്യങ്ങളിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ, പോസിറ്റീവുള്ള എത്ര കാര്യങ്ങൾ ഈ ലോകം മുഴുവൻ എന്നാ ഇങ്ങനെ വൈറലായി നിൽക്കുന്നുണ്ടെന്ന്. പോസിറ്റീവ് കാര്യങ്ങൾ അധികമില്ല. നെഗറ്റീവുള്ള കാര്യങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും, ഒരു തലമുറയും കഴിഞ്ഞ് 2 തലമുറ കഴിഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ നിലനിന്ന് പോകും. കാരണം അവരിടുന്ന വീഡിയോകളും ഇതിങ്ങനെയുള്ള വന്ന അധികവും സെലിബ്രിറ്റികളെ കുറിച്ചുമായിരിക്കും. അല്ലാണ്ട് സാധാരണക്കാരെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് കിടന്ന അയൽവക്കംകാർ തമ്മിൽ പറയാമെന്നല്ലേ ഉള്ളൂ, അവൻ്റെ വീട്ടിൽ ഇന്ന നടന്നു, ഇവൻ്റെ വീട്ടിൽ ഇത് ഇങ്ങനെ വലിയ വലിയ ആൾക്കാരെക്കുറിച്ച് പറയുമ്പോൾ റീച്ച് കിട്ടും, ലൈക്ക് കിട്ടും, കമൻറ്റ് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് കൂടും, അങ്ങനെ അങ്ങനെ പറയുകയും കൂടെ ചെയ്യും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്, അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ സംഭവങ്ങൾ ആകുകയും ചെയ്യും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതൊക്കെയാണ് ഇത് ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ. നമ്മൾ വലിയ പ്രബുദ്ധരാണ്, നമ്മൾ മലയാളികൾ അടിപൊളിയാണ് എന്ന് പറഞ്ഞാലും മലയാളികൾക്ക് ഉള്ള ഒരു ചെറിയൊരു നെഗറ്റീവ് കാര്യങ്ങളാണ് ഇത്. ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ കൂടെ അത്രയും പറഞ്ഞങ്ങ് നിർത്തും. അപ്പം ബാക്കിയുള്ളവർ പോയി ആ ചാനൽ ഒന്ന് തൊട്ട് നോക്കി, ആ നോക്കുമ്പോൾ വായിച്ചു നോക്കുമ്പോൾ എന്നാ പെണ്ണിൻ്റെ കൂടെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അവരുടെ ഫാമിലിയുടെ കൂടെ പോയതോ അല്ലെങ്കിൽ ആ ഒരു ഫാമിലി ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ളവരോ ഒക്കെ ആയിരിക്കും പറഞ്ഞു വരുമ്പോൾ അതിനകത്തൊന്നും കാണില്ല. ചില ഇത് തമ്പനയിൽ കണ്ട് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു, ഈ പറയണതുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഇല്ലേ. അപ്പം അവരുദ്ദേശിക്കുന്ന അവർക്ക് റീച്ച് കിട്ടുക, അവർക്ക് എന്നാ അത്രയൊക്കെ വൈറലാക്കുക അവരുടെ വീഡിയോകൾ എന്നുള്ളൂ. പക്ഷേ മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് നെഗറ്റീവ് ആണ്, മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവാണ് ഈ പറയുന്നതെന്നും ചിന്തിക്കാറ് ഇല്ല പലരും, ഇല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എപ്പോഴും നമ്മൾ പിന്നെ ഒരു സോറി പോലും പറയാൻ ആരും നിൽക്കില്ല. അതാണ്, ഒരാളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും പിന്നെ ഒരു സോറി പോലും പറയാനും നിൽക്കുകയില്ല. ഞാനിങ്ങനെ ഒത്തിരി പേരുടെ, എനിക്കറിയാവുന്ന കുറേ പേരുടെ നെഗറ്റീവ് കണ്ടതാണ്. എനിക്ക് അറിയാവുന്ന ഉദാഹരണമായിട്ട് ഞാൻ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ നെഗറ്റീവ് പോസ്റ്റുകളും വീഡിയോകളും ഒരിടയ്ക്കെല്ലാം വൈറലാണ്. അന്ന് എൻ്റെ ഹസ്ബൻഡ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇല്ലാത്ത എന്തോ ഒരു മാനസിക വിഷമം എനിക്ക് തോന്നിയൊരു സംഭവം അത്. ഇല്ലാത്ത കാര്യങ്ങൾ എന്തോ ഒരു പിന്നെ പിള്ളേർക്കൊരു അനുഗ്രഹം ചെയ്യുന്നൊരു മനുഷ്യനത്. നമ്മളറിയാതെ ഒന്നും പറയരുതെന്ന് ഒരു പാഠം അതിനകത്തുനിന്ന്. നെഗറ്റീവ് കൊണ്ട് കാശുണ്ടാക്കിയവർ ഒത്തിരി പേരുണ്ട്. പക്ഷേ നമ്മൾ അറിയാതെ ഒരു കാര്യങ്ങളും പറയരുതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശരിയാണോ തെറ്റാണോ ഞാൻ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും നമുക്ക് അറിഞ്ഞ ശേഷം മാത്രം എന്ത് കാര്യങ്ങളും പറയുക. ഇപ്പം എമ്പുരാനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നേ, എമ്പുരാൻ്റെ കാര്യം ഇത് എമ്പുരാൻ ഇനി പിടിച്ചാൽ കിട്ടില്ലാത്ത പോലെ വൈറലായി പൊയ്ക്കോളും. ഇനിയിപ്പം കട്ട് ചെയ്ത ഭാഗങ്ങൾ വന്നപ്പോൾ അത് എന്താണ്, എവിടെ ഏത് ഭാഗമാണ് കട്ട് ചെയ്തതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇനി പിന്നെയും കണ്ടവർ തന്നെ അവർ പിന്നെയും കയറിക്കോളും. അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പം നെഗറ്റീവിൻ്റെ ഒരു ശക്തി ഭയങ്കരമല്ലേ, പോസിറ്റീവിനേക്കാളും ശക്തി നെഗറ്റീവിനാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.